നീ എന്ത് ചെറ്റത്തരാടാ നീ ചെയ്യുന്നത്? ഏ ഞാൻ നിന്നോട് പറഞ്ഞതാണ്, അടുത്ത മാസം ഞാൻ ഇവിടെ നീ പറഞ്ഞ സമയത്ത് ഞാൻ ഉണ്ടാവൂല. പിന്നെ എന്തിനീ തന്തയില്ലാത്തത് എന്തിനാണ് മണവാള ചെയ്യുന്നത്? ആണുങ്ങളെ പോലെ കളിക്കുന്നീ. ഇതൊരുമാതിരി ആണും പെണ്ണും കെട്ടുകാണ്ട് കളിക്കില്ല, മനസ്സിലായാ?
പോർഷൻ പോലും കട്ട് ചെയ്തിട്ടില്ല. ഞാന് ഒരു സാധനം പോലും കട്ട്.
അപ്പൊ മണവാളന്റെ ബോക്സിംഗ് കഥകളൊന്നും ഇനി ആരും അറിയാൻ ബാക്കിയില്ലല്ലോ അല്ലെ? അമ്മാതിരി വൈറലായ ഒരു സംഭവമായിരുന്നല്ലോ അത്. മണവാളനെ രണ്ടു മൂന്ന് ദിവസത്തേക്ക് കേരളത്തിൽ നിന്നും താഴോട്ട് ഇറങ്ങാൻ പറ്റാത്ത രീതിയിൽ എല്ലാവരും കൂടെ അങ്ങ് ചേർന്ന് തേച്ചുട്ടിച്ച് വിട്ടു. ഒരുപാട് ആളുകൾ മണവാളനെ വെല്ലുവിളിച്ചുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. ധൈര്യമുണ്ടെങ്കിൽ വാടാ മണവാള, എന്നോട് മുട്ടാൻ ധൈര്യമുണ്ടോ നിനക്ക്? നീ പറയുന്ന സ്ഥലം പറയുന്ന ഡേറ്റ് ആണുങ്ങളോട് മുട്ടി ജയിക്കട എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇഷ്ടംപോലെ ആളുകൾ മണവാളനെ വെല്ലുവിളിച്ചുകൊണ്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഏറ്റവും കൂടുതൽ ശ്രദ്ധിക്കപ്പെട്ട വെല്ലുവിളി എന്ന് പറയുന്നത് സ്റ്റേറ്റ് ബോക്സിംഗ് ചാമ്പ്യനായിട്ടുള്ള അഫ്സലിന്റേതായിരുന്നു. പഞ്ചായത്ത് ലെവൽ മത്സരം കളിച്ച ആളാവാൻ നിൽക്കാതെ ധൈര്യമുണ്ടെങ്കിൽ എന്നോട് മുട്ടാൻ പാടാ, നീ പറയുന്ന സ്ഥലത്തേക്ക് ഞാൻ വരാമെന്നായിരുന്നു അഫ്സലിന്റെ വെല്ലുവിളി.
ഇനി മണവാള, ഞാൻ നിന്നെ വെല്ലുവിളിക്കാം, ചലഞ്ച് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ നീ പറ.
എന്തായാലും അഫ്സലിന്റെ ഈ വെല്ലുവിളി വൈറലായതോടെ മണവാളൻ ആ വെല്ലുവിളി ഏറ്റെടുക്കേണ്ടി വന്നു. ഞാൻ ആ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യുകയാണെന്നും പറഞ്ഞുകൊണ്ട് മണവാളൻ ഒരു വീഡിയോ ചെയ്യുകയും ചെയ്തു. ആ കാര്യത്തിൽ ഞാൻ മണവാളനെ അപ്രീഷിയേറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. കാരണം എത്രയൊക്കെ പറഞ്ഞാലും ആ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്യാനുള്ള മനസ്സ് കാണിച്ചല്ലോ. ആ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റ് അംഗീകരിച്ചേ പറ്റൂ. എന്തായാലും അങ്ങനെ ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ പുതിയ പ്രശ്നം തുടങ്ങി. മണവാളനും അഫ്സലും തമ്മിൽ ഫൈറ്റ് നടക്കുന്ന ഡേറ്റിനെ ചൊല്ലി തർക്കമായി. മണവാളൻ പറഞ്ഞ ഡേറ്റ് ഡിസംബർ പതിനാലാണ്. മണവാളൻ എന്തോ ബ്രീത്തിങ് ഇഷ്യൂ ഉണ്ട്, അതൊന്ന് ക്ലിയർ ചെയ്യണം. പിന്നെ ഫൈറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യണം. ഫൈറ്റിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന സമയത്ത് ബിസിനസ്സും കാര്യങ്ങളൊന്നും നോക്കി നടത്താൻ കഴിയില്ലല്ലോ. അപ്പൊ അതിന് വേണ്ട അറേഞ്ച്മെന്റ്സും ചെയ്യണം. ഇതിനെല്ലാം വേണ്ടിയിട്ടാണ് ഒരു മാസത്തിലധികം സമയം മണവാളൻ ആവശ്യപ്പെട്ടത്. അങ്ങനെയാണ് ഡിസംബർ പതിനാല് എന്ന ഡേറ്റുമായി മണവാളൻ വരുന്നത്. പക്ഷെ നമ്മുടെ അഫ്സലിന് ഈ ഡേറ്റിൽ ഫൈറ്റ് ചെയ്യാൻ സമ്മതമല്ല. afsal പറഞ്ഞത് എനിക്ക് ഇത്രയും ദിവസങ്ങളൊന്നും വെയിറ്റ് ചെയ്യാൻ കഴിയില്ല, എനിക്ക് വേറെ പരിപാടികളുണ്ട്, ഈ ഫൈറ്റിന്റെ പേരും പറഞ്ഞ് ഇതിന് പിന്നാലെ നടക്കാൻ എനിക്ക് സമയമില്ല. സോ എത്രയും പെട്ടെന്ന് ഈ ഫൈറ്റ് നടത്തി ഇത് അവസാനിപ്പിക്കണം എന്ന നിലപാടാണ് afsal എടുത്തിട്ടുള്ളത്. എന്തായാലും ഇപ്പൊ ഇവര് രണ്ടുപേരും ഇതിനെ ചൊല്ലി തർക്കങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി റീച്ച് കൂട്ടാൻ വേണ്ടി രണ്ടുപേരും കൂടി ചേർന്ന് നടത്തുന്ന നാടകമാണ് ഇതെന്നൊന്നും അറിയില്ല. എന്തായാലും കഴിഞ്ഞ ദിവസം ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മണവാളനും അഫ്സലും തമ്മിൽ സംസാരിക്കുന്നതിന് ഒരു വോയിസ് റെക്കോർഡ് മണവാളൻ പുറത്തുവിട്ടിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
ഇപ്പൊ ഞാൻ ഉദ്ദേശിച്ചിട്ടുള്ളത് ഡിസംബർ പതിനാല്, അതായത് ഡിസംബർ പതിനാലിന് ഈവനിങ് വെച്ചിട്ട് നമ്മളതായത് സെയിം വെന്യൂ, അതായത് നമ്മൾ ലാസ്റ്റ് വെച്ച് നടന്ന സെയിം വെന്യൂ.
ഇതിപ്പോ ഏതാ ഒരു മാസം, ഒരു മിനിറ്റ്, ഇതേതാ മാസം ആവട്ടെ, ഇതേത് ഒക്ടോബർ നവംബർ നവംബർ അല്ലത്
ഇതാ നവംബർ കഴിഞ്ഞു, നവംബർ കഴിഞ്ഞു. ഇപ്പൊ ഇതാ നവംബറാണ്, നവംബറാണ്, ഒക്ടോബർ കഴിഞ്ഞു, നവംബർ, ആ നവംബർ ഇതാ തുടങ്ങി.
ഒക്ടോബർ നവംബർ. ആ ഉം അത്ര ടൈമൊക്കെ വേണം ബ്രോ.
ആ
നമ്മളെന്ന് വെച്ചാ നിന്നെ പോലെ ഞാൻ പറഞ്ഞേ.
എനിക്ക് എന്റെ മെയിൻ പറഞ്ഞുതരാം, മെയിൻ വിഷയം എന്താ വെച്ചാൽ എന്താ അറിയോ, എനിക്കിപ്പോ ഒരു മൂക്കിന് സർജറി ഉണ്ട്.
ആ
എനിക്ക് എന്ത് ബ്രീത്ത് കിട്ടുന്നില്ല, ബ്രീത്ത് കിട്ടുന്നില്ല, എനിക്ക് എന്ത് ദശ ഉണ്ട് മൂക്കിന്.
സംഭവം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നീ വെൽ ട്രെയിൻ ചെയ്യാൻ വേണ്ടിട്ടാണ്, മനസ്സിലായി.
ഞാൻ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്, ഞാൻ ഓപ്പണായി പറയാലോ, ഞാൻ ട്രെയിൻ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എനിക്ക് ആ വീഡിയോയിൽ ആ ആ ഓക്കെ ആ ഓക്കെ
ഏത് ഞാൻ ട്രെയിൻ ചെയ്യാൻ ഓപ്പണായി പറയാം, ട്രെയിൻ ചെയ്യാൻ എനിക്ക് ചെറിയൊരു മൂക്കിന്റെ ചെറിയൊരു മെഡിക്കൽ ഇഷ്യൂസ് ഒന്ന് ക്ലിയർ എനിക്ക് ആദ്യം എനിക്കിപ്പോഴേ ബൂസ്റ്റ് ആവും, അതെനിക്കറിയാം, എനിക്കറിയാം.
ആ അത് മനസ്സിലായി. അപ്പൊ ഞാൻ ഒരു കാര്യം മനസ്സിലാക്കി, നീ ട്രെയിൻ ചെയ്യുന്ന അനുസരിച്ച് എഞ്ചിൻ ട്രെയിനിങ് ഇവിടെ ബൂസ്റ്റ് ആവുകയാണ്. ആ അത് നീ മനസ്സിലാക്കി.
പക്ഷെ എന്താ അറിയോ, എനിക്കിപ്പോഴും ട്രെയിൻ ചെയ്യാൻ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റില്ല. ഇപ്പൊ ഇപ്പൊ എന്താന്ന് വെച്ചാൽ ഇപ്പൊ ആൾക്ക് ഇപ്പൊ ഈ ഫൈറ്റിന് ഇറങ്ങിയപ്പോൾ മനസ്സിലായത് ഓൾറെഡി എനിക്ക് ബ്രീത്ത് മൂക്കിലൂടെ കിട്ടുന്നില്ല. ഓപ്പണായി ഞാൻ പറയാലോ. അപ്പൊ ഞാനത് അതിന്റെ ഒരു മെഡിക്കൽ ആദ്യം ഒരു ടു വീക്സ് മിനിമം എനിക്ക് എന്ത് ചെയ്താ അത് കഴിഞ്ഞിട്ടാ
ആ ഇതിപ്പോ എന്താ നമ്മൾ പെട്ടെന്ന് തീർത്തുക്കാന്നുണ്ട് പിന്നെ ഈ ടെൻഷനും വണ്ടിയും വലിയും തലയിൽ വെച്ച് നടക്കണ്ടല്ലോ എന്നുള്ളൊരു മൈൻഡാണ്. തീർത്താ തീർത്ത്.
സംഭവം പെട്ടെന്ന് എനിക്ക് എനിക്ക് ഞാൻ ഞാൻ ഇനി ഓപ്പൺ ആയിട്ടൊരു കാര്യം പറയാലോ, ഞാനിപ്പോ ലാസ്റ്റ് ഈ ഫൈറ്റിന് ഇറങ്ങിയത് വെറും നാല് അഞ്ച് ദിവസത്തെ ട്രെയിനിങ് കൊണ്ട് ഇറങ്ങിയത്, അഞ്ച് ദിവസത്തെ.
ഞാനിപ്പോ ഞാൻ പറഞ്ഞേ, ഞാനിപ്പോ കുറെ കാലമായി മുട്ടുകയും തീർത്ത് ഇറങ്ങിയിട്ട് ബ്രോ ഞാനിപ്പോ ഒരു ഫുൾ ട്രെയിനിങ് ഞാൻ പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് നടക്കുന്ന ഒരാളാണ്.
ഞാൻ പിന്നെ ഒരു പ്രോ ഒരു പ്രൊഫഷണൽ ഫൈറ്റർ അല്ല. ഞാൻ എന്റെ എന്താണ് എന്റെ ഞാനൊരു യൂട്യൂബർ ആണ്, കണ്ടന്റ് ക്രിയേറ്റർ ആണ്, വേറെ ബിസിനസ് കാര്യങ്ങളൊക്കെ ആയിട്ടാണ് നടക്കുന്നത്.
Okay, I know I know I know man, എനിക്കറിയാം, സംഭവം മനസ്സിലാവുന്നുണ്ട്.
ഞാൻ
ബട്ട് അത് നോക്കിയിട്ട് കാര്യമില്ലല്ലോ. കാരണം ഈ രണ്ട് മാസം ഒരു മാസം നമുക്ക് ഈ വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടാവുമ്പോ നീ ഓക്കെ നീ നിന്റെ ഓക്കെ നീ നിന്റെ സൈഡ് പറഞ്ഞ്, പക്ഷെ നീ മറ്റുള്ളവരുടെ സൈഡും നീ അക്സെപ്റ്റ് ചെയ്യുന്നതിന് മുന്നേ ഇന്ന് നീ എനിക്ക് എന്നോടൊന്ന് വിളിച്ചിട്ട് ഇങ്ങനെ ഇങ്ങനെ കാര്യം പറയാം, എനിക്കൊരു വീഡിയോ ചെയ്യാം, നമുക്കൊരു വീഡിയോ ചെയ്തിട്ട് നമുക്ക് അതിനനുസരിച്ച് തീരുമാനം എടുത്താൽ മതി.
അറ്റ്ലീസ്റ്റ് മിനിമം ഒരു മാസം, ആ ഒരു മാസം ഞാൻ ട്രെയിൻ ചെയ്യാനാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ആ അതാണ്. ആ. അല്ല അല്ല, സംഭവം വെച്ചാൽ ഞാനിപ്പോ ഇതിൽ ഡിസിഷൻ
ഇതിപ്പോ എന്താന്ന് വെച്ചാൽ ആ
ആഹാ കൊള്ളാലോ, നീ നിന്റെ കാര്യം മാത്രം നോക്കിയാൽ മതിയോ, എന്റെ കാര്യം കൂടി നോക്കണ്ടേ? ചലഞ്ച് ആക്സെപ്റ്റ് ചെയ്തെന്നും പറഞ്ഞ് വീഡിയോ ചെയ്യുന്നതിന് മുമ്പ് എന്നൊന്ന് വിളിച്ച് പറയണ്ടേ എന്നൊക്കെയാണ് afsal മണവാളനോട് പറയുന്നത്. എനിക്ക് വേറെ പണിയുണ്ട്, പെട്ടെന്ന് ഫൈറ്റ് നടത്തണം എന്ന സ്റ്റാൻഡിൽ afsal ഉറച്ചു നിൽക്കുന്നുണ്ട്. ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ afsal തന്നെയല്ലേ മണവാളൻ അങ്ങോട്ട് പോയി വെല്ലുവിളിച്ചത്? അപ്പൊ പിന്നെ മണവാളൻ പറയുന്ന ഡേറ്റിന് ഫൈറ്റ് ചെയ്യുക എന്നുള്ളതല്ലേ അതിന്റെ ഒരു മര്യാദ. അല്ലാതെ എനിക്ക് ആ ഡേറ്റിനൊന്നും പറ്റില്ല എന്ന് പറഞ്ഞ് വാശി പിടിക്കുന്ന എന്തിനാണ്? ഇങ്ങനെയാണെങ്കിൽ പിന്നെ വെല്ലുവിളിക്കാൻ നിൽക്കണമായിരുന്നു അല്ലെ? ഇപ്പൊ മണവാളനോട് സംസാരിച്ച രീതിയിലൊന്നും ആയിരുന്നില്ലല്ലോ വെല്ലുവിളിച്ച സമയത്ത് സംസാരിച്ചിരുന്നത്. ഇതിപ്പോ എന്ത് പറ്റി? പറഞ്ഞു വരുമ്പോ എല്ലാരും കണക്കന്നെ. മണവാളനും കൊള്ളാം, അഫ്സലും കൊള്ളാം. എന്തായാലും ബാക്കി കൂടി കേട്ട് നോക്കാം.
ആ
മൊത്തം ഞാൻ പറഞ്ഞ എന്റെ കാലിന് ഒരു വിരലിന് എനിക്ക് ഇപ്പോഴും പെയിൻ ഉണ്ട്. ഞാൻ എന്നാലും റിങ്ങിന്ന് വേണ്ടിട്ട് ഇപ്പോഴും എനിക്കത് മാറിയിട്ടില്ല.
ആ അതല്ലേ.
പക്ഷെ ഇത് എന്താന്ന് വെച്ചാൽ ഈ ഒന്നര മാസം രണ്ട് മാസം ഒന്ന് വെയിറ്റ് ചെയ്യുമ്പോ ഈ ഇരിക്കണ ഇപ്പൊ ഞാനിപ്പോ നാളെ ഒരു വീഡിയോ വരുമ്പോ അടുത്ത മാസം എന്നൊക്കെ പറയുമ്പോ ഇവരെ റിയാക്ഷനും കാര്യങ്ങളും എന്താ നീ ഒന്ന് ആലോചിക്കണം.
ഉം. നമുക്ക്
ഇവരൊക്കെ നാളെ മറ്റന്നാളെ നാളെ മറ്റന്നാളെന്ന് പറഞ്ഞ് നിൽക്കണാണ്.
നാളെ മറ്റന്നാ
അപ്പൊ അടുത്തൊരു കണ്ടന്റ് വരുമ്പോ ഇവര് ഇതൊക്കെ രണ്ട് ദിവസത്തെ കേസുള്ളൂ. നാളെ ഒരു കണ്ടന്റ് വരുമ്പോ അതിന്റെ ബാക്കിൽ പോവും.
സംഭവം രണ്ട്
ഞാൻ അതാണ് രണ്ടു ദിവസം സൈലന്റ് ആയി നിന്നുള്ളൂ. ഓപ്പൺ ആയിട്ട് പറയാലോ.
എനിക്ക് ഇപ്പൊ ഇപ്പൊ ഇറങ്ങിയാ എന്താ വെച്ചാൽ ഞാൻ തീരുമാനിക്കുന്നത്.
എന്താ സംഭവം എന്നറിയോ? ഇതൊക്കെ ര- ഞാൻ എന്താ പറയാ, നീ രണ്ട് ദിവസം ഒന്ന് ഒതുങ്ങി, ഞാൻ രണ്ടു ദിവസം ഒതുങ്ങിയ അടുത്ത കണ്ടന്റ് ഷാജഹാന്റേതോ വേറെ ആരെങ്കിലും കിട്ടുമ്പോ ഇത് അതിലോട്ട് പോകുന്നുള്ള മൈൻഡിലാണ് ഞാൻ നിന്നത്.
ഉം. ആ സം ആ
സത്യം പറയാലോ, ഒരു മിനിറ്റ് പെട്ടല്ല.
ആ
ഞാൻ പിന്നെ ഈ ഇത് വെല്ലുവിളിക്കുമ്പോ ഈ നിന്നെ ഈ ഒരു മാസം ഒന്നര മാസം ഇവർ ഇത്ര ടൈം തരും, ഇവര് ഇങ്ങനെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നുണ്ടാ?
ആ ഇല്ലല്ല, അത് ഇപ്പൊ ഇതിനൊരു സ്പോർട്സ് ഇതിനെ കുറിച്ച് കുറച്ച് കുറച്ചതിന് ബോധമുള്ളവർക്ക് മനസ്സിലാവും.
പോയി അടിക്കുക അത് ഇത്. പിന്നെ നമ്മളെ വീഡിയോസ് ഇതിന്റെ ഉള്ളിൽ കിടന്ന് കളിക്കും.
കാരണം ഞാൻ ഈ ട്രെയിനിങ്
പക്ഷെ ഇതിൽ ബോധമുള്ളവരില്ല, ഈ ഇൻസ്റ്റഗ്രാമിൽ ബോധമുള്ളവരില്ല. നീ ആദ്യം മനസ്സിലാക്കാതെ ഒക്കെ കണ്ടന്റിനും റീച്ചിനും വേണ്ടിട്ട് കളിക്കുന്നവരാ.
പക്ഷെ നമ്മള് നമ്മുടേതായ ഒരു
ഇതെന്ന് വെച്ചാൽ ഈ ഒരു ചൂടിന് തീർക്കാനും തീർക്കണം, അതാ എനിക്ക് പറയാനുള്ളൂ. ഓക്കെ, ഒരു പത്തോ പതിനഞ്ചോ ദിവസം ഇനി കുഴപ്പമില്ല, ഒരു ഇരുപത് ദിവസം കുഴപ്പമില്ല.
ഞാൻ ഈ ഒരു ഇതാ ഞാൻ ഇപ്പൊ ആ
ഇത് അടുത്ത മാസം ഡിസംബർ എന്നൊക്കെ പറയുമ്പോ എന്താ സംഭവം എന്നറിയോ? ഇത് പിന്നെ ഇനി അടുത്തൊരു നെഗറ്റീവായിട്ട് കൊണ്ടുവരും, വളച്ചൊടുക്കും, മനസ്സിലായി?
അല്ല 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 ഞാൻ ഇൻഫാക്ട് ഇൻഫാക്ട് നമുക്ക് അതിന്റെ ഇടയിൽ ഫേസ് ഓഫ് വെക്കാം, നമുക്ക് അല്ലെങ്കിൽ ഒരു ഫേസ് ഓഫ് പ്രാക്ടീസ് സെക്ഷൻ അതൊക്കെ വേണ്ടി മെയിൻറ്റെയിൻ ചെയ്യാന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്.
വളച്ചൊടിക്കും. അതായത് പറയോ ഇവര്.
ഫേസ് ഓഫ് അതിന്റെ മുന്നേ നമ്മൾ ഇനി മാക്സിമം നേരത്തെ ഞാൻ ഇപ്പൊ റിവീൽ ചെയ്യുന്ന ഡേറ്റ് പതിനാലാം തീയതിയാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. ഇനി മാക്സിമം എന്റെ ഈ മെഡിക്കേഷൻ ഞാൻ നാളെ തിങ്കളാഴ്ച ഡോക്ടറെ കാണാൻ പോകുള്ളൂ.
ഉം.
ആ കണ്ടു കഴിഞ്ഞാൽ എത്ര ദിവസം എന്ത് ചെയ്ത് റെസ്റ്റ് വേണം, അത് എന്ന് റിക്കവർ ആവും. അത് ഇനി ഫാസ്റ്റ് ആയിട്ട് ആക്കി വെച്ച് നമുക്ക് മാക്സിമം ഫാസ്റ്റ് ആയിട്ട് തന്നെ എന്ത് ചെയ്ത് നമുക്ക് നടത്താൻ നോക്കാം.
എനിക്കെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാനൊരു ഫാമിലിയും കാര്യങ്ങളും ഒരു ജോബും കാര്യങ്ങളൊക്കെ ആയിട്ട് പോണതാ.
ആ സംഭവം മനസ്സിലായി.
എനിക്കിതിങ്ങനെ വലിച്ചു നീട്ടി വലിച്ചു നീട്ടി ഇതിന്റെ പിന്നാലെ ഇങ്ങനെ ഓവറായിട്ട് നടക്കാൻ പറ്റൂല.
ആ
ഇതൊക്കെ വെല്ലുവിളിക്കുന്ന സമയത്ത് ആലോചിക്കേണ്ട കാര്യമല്ല afsal. കുടുംബവും പ്രാരാബ്ദവും ഒക്കെ ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് വലിയ ആളായിട്ട് വെല്ലുവിളിക്കാൻ നിന്നത്? ഇതിപ്പോ നീ മണവാളിനേക്കാളും വലിയ ഉടായ്പാണല്ലോ. സംഭവം ഞാൻ ഇഷ്ടം പോലെ മണവാളനെ നോക്കിയിട്ടുണ്ട്. സംഭവം ഒന്നും അറിയാത്ത ഒരുത്തിനെ ഇടിച്ചിട്ട് ഞാൻ സ്റ്റേറ്റ് ചാമ്പ്യനുടെ എന്നും പറഞ്ഞ് മണവാളൻ സെലിബ്രേറ്റ് ചെയ്ത സമയത്ത് നല്ലോണം മണവാളൻ നോക്കി സംസാരിച്ച ഒരാളാണ് ഞാൻ. അതുപോലെ മുമ്പും പല വിഷയങ്ങളിലും മണവാളനെതിരെ സംസാരിച്ചിട്ടുണ്ട്, ട്രോൾ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഈ വിഷയത്തിൽ മണവാളനോടൊപ്പം നിൽക്കാനാണ് എനിക്ക് തോന്നുന്നത്. മണവാളൻ മാന്യമായിട്ടാണ് കാര്യങ്ങൾ പറഞ്ഞത്. എനിക്കൊരു ഒന്നൊന്നര മാസം സമയം വേണം, അത് അംഗീകരിച്ച് കൊടുക്കുക എന്നുള്ളത് ഒരു മര്യാദ അല്ല afsal. അല്ലാതെ എനിക്ക് ടൈമില്ല, വേറെ പരിപാടിയുണ്ട്, കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, ഒരു മാസം കഴിയുമ്പോഴത്തേക്കും ഇതിന്റെ ചൂടൊക്കെ ആറും എന്നൊക്കെ മുടന്ത ന്യായങ്ങൾ എന്തിനാണ് പറയാൻ നിൽക്കുന്നത്? നീയല്ലേ വെല്ലുവിളിച്ചത്? മണവാളൻ ആ വെല്ലുവിളി ആക്സെപ്റ്റ് ചെയ്യുകയും ചെയ്തു. മണവാളന്റെ ടേം അനുസരിച്ച് ഫൈറ്റ് നടത്തണം എന്നാണ് അന്ന് നീ പറഞ്ഞത്. മണവാളൻ അവന്റെ ടേം പറഞ്ഞു ഡിസംബർ പതിനാലിന് ഫൈറ്റ് നടത്താമെന്ന്. അതിനിപ്പോ നിനക്കെന്താ ഇപ്പൊ ഇത്ര പ്രശ്നം? ഇതെല്ലാം ബാക്കിയുണ്ടോ?
നമ്മളിപ്പോ റിവീൽ ചെയ്യുന്ന ഡേറ്റ് ഇപ്പൊ റിവീൽ ചെയ്യുന്ന ഡേറ്റ് പതിനാലാം തീയതിയാണ്. ഇനി മാക്സിമം ഇത് ഞാൻ ഡോക്ടറെ കണ്ടതിന് ശേഷം ഫാസ്റ്റ് ആക്കി വെച്ച് നമുക്ക് നേരത്തെ ആക്കാം. അവരോ
ഞാൻ പറഞ്ഞില്ല, എനിക്ക് ഡിസംബർ വരെ നിനക്ക് കഴിയൂല മൊത്തം. എന്റെ അവസ്ഥ മനസ്സിലാക്കി. കാരണം ഞാൻ ഇവിടെ നാട്ടിലുണ്ടാവൂല.
പക്ഷേ ഞാനൊരു കാര്യം പറയാം, ഞാനിതൊരു അവസരം മുതലെടുക്കെന്ന് പറയരുത്. നീ പറഞ്ഞിരുന്നു, നീ പറഞ്ഞ സമയം, നീ പറഞ്ഞ സ്ഥലം, നീ പറഞ്ഞ ദിവസം എന്നൊക്കെ പറഞ്ഞിരുന്നു.
ഓക്കെ, നിന്റെ നിന്റെ ഹെൽത്തി അല്ലല്ല, അതൊക്കെ ഓക്കെ. അല്ല, നീ പറഞ്ഞ സ്ഥലത്തിനെ പറ്റി കൂടുതൽ പറയല്ല, കാരണം അത് സ്പാർട്ടൻസിന്റെ ഏരിയയാണ്, അത് വിടി.
ആ അല്ല, ഈ ഈ സംഭവം ഞാൻ അവസരം അല്ലെങ്കിൽ ഒരു പറഞ്ഞൊരു കാര്യം അറിയാണ്ട് പോയ കാര്യം മുതലെടുക്കെന്ന് പറയല്ല.
അതല്ലാതെ വേറൊരു ഏരിയ എന്താണ് നീ പറഞ്ഞത്?
ഞാൻ ഈ സാധനം പറഞ്ഞിരുന്നു. ഏത് നീ പറഞ്ഞ സ്ഥലം, പറഞ്ഞ സമയം, പറഞ്ഞ ദിവസം വരാ എന്നൊരു കാര്യം വെല്ലുവിളിച്ചിരുന്നു.
ഉം. ഞാൻ പറഞ്ഞ അത് നമ്മള് നമ്മള് നമ്മൾ ഞാൻ ഒരു പറഞ്ഞു ഈ ഈ ഒരു കാര്യമായിട്ട് മുന്നോട്ട് പോവാണ്.
ഞാൻ അവസരം മുതലെടുക്കുക വിചാരിക്കരുത്. ആ
പക്ഷെ നീ എന്നോടൊരു കാര്യം പറ, ഒരു ഡേറ്റ് പറയാൻ നമ്മൾ തമ്മിൽ എന്തെങ്കിലും ഇഷ്യൂ ഉണ്ട്, അത് ആ ഒരു സമയത്ത് പോട്ടെ, ഒരാഴ്ച രണ്ടാഴ്ച ആ ഒരു ഇതിനുള്ളിൽ തീർക്കണം.
ആ
ഇതിങ്ങനെ അടുത്ത മാസം പിറ്റത്തെ മാസം ബെൽ ട്രെയിൻ അങ്ങനെ ആയി. ഈ ട്രെയിൻ ആകുമ്പോൾ ഞാൻ ഓട്ടോമാറ്റിക്കലി ട്രെയിൻ ആവും.
ഞാൻ ട്രെയിൻ ആവും.
പക്ഷെ മുത്ത് ഞാൻ ഞാൻ പറഞ്ഞേ ഫൈറ്റിന്റെ ഇതിപ്പോ ഞമ്മക്ക് നാട്ടുകാരെ നല്ല ഫൈറ്റ് കാണിക്കാൻ വേണ്ടിട്ടല്ല.
ഞാൻ അതന്നെ നല്ലൊരു ഫൈറ്റ് നമ്മളെ ആൾക്കാർക്ക് നല്ല ട്രെയിൻ ചെയ്ത ഒരു ഫൈറ്റ് കാണാനാണ്.
ഇതൊന്നും എങ്ങനെയെങ്കിലും വണ്ടി മതി തീർത്തുകാണ്ട് എന്തെങ്കിലും അവനവന്റെ പാട് നോക്കി പോവാനാ. എനിക്കിത് ഈ ഒന്നര മാസം രണ്ടു മാസത്തെ തലയിൽ കയറ്റി വെച്ചിട്ട് ഇങ്ങനെ കൊണ്ടുവന്ന വെച്ചാൽ നീ വിചാരിക്കണ പോലെയല്ല. ഒരാളെ പേടിച്ചിട്ടല്ല. കാരണം വെച്ചാൽ എനിക്ക് എന്ന് വെച്ചിട്ടാണെങ്കിൽ ഈ രണ്ടറ്റം കൂട്ടി മുട്ടിക്കാനുള്ള ഈ ഫാമിലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് പോകുന്ന ഒരാളാണ് ഞാൻ. ഈ ഫുൾ ടൈം ബോക്സിംഗ് എന്ന് പറഞ്ഞാൽ നടക്കുന്ന ആളല്ല.
ഇനി ഞാൻ വേറെ കാര്യം പറയട്ടെ.
afsal, നിന്നോട് നേരത്തെ പറയാനുള്ളതൊക്കെ തന്നെ എനിക്കിപ്പോഴും പറയാനുള്ളൂ. നീ ഇപ്പൊ പറഞ്ഞ നിന്റെ പ്രശ്നങ്ങളൊക്കെ നിനക്ക് വെല്ലുവിളിക്കുന്ന സമയത്ത് ഓർമ്മ ഉണ്ടായിരുന്നില്ലേ? വെറുതെ എന്തിനാണ് ആകാശത്ത് കൂടെ പോണ വള്ളി ഏണി വെച്ച് പിടിക്കാൻ നിന്നത്? ആ മണവാളൻ നല്ല രീതിയിൽ ഏറിയിൽ ഇങ്ങനെ പാറി നടക്കായിരുന്നു. അതിനിടയിൽ നിനക്കൊന്ന് മെയിൻ ആവാൻ വേണ്ടി നീ അവനൊന്ന് വെല്ലുവിളിച്ച് അവൻ ആക്സെപ്റ്റ് ചെയ്യൂല എന്ന് നീ കരുതി. പക്ഷെ അവൻ ആക്സെപ്റ്റ് ആക്കി. മണവാളന് വേണമെങ്കിൽ നീ വെല്ലുവിളിച്ച സമയത്ത് അടിച്ചതുപോലുള്ള വലിയ ഡയലോഗ് ഒക്കെ അടിക്കാം. നീ വലിയ ആളായിട്ട് എന്നെ ചാലഞ്ച് ചെയ്തതല്ലേ, ധൈര്യമുണ്ടെങ്കിൽ ഞാൻ പറയുന്ന ഡേറ്റിന് എന്നെ തല്ലാൻ പാടാ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവൻ നല്ല രീതിയിൽ നിന്നോട് കാര്യങ്ങൾ പറഞ്ഞു. നീ ആണെങ്കിലോ ഓരോ മുടന്ത ന്യായങ്ങൾ പറഞ്ഞു ഒഴിഞ്ഞു മാറാനും നോക്കുന്നു. എന്തായാലും കൊള്ളാം, കൂടുതലൊന്നും ഞാൻ പറയുന്നില്ല. എന്താണെന്നിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.